Alpha Paramedical Academy, Alpha Medicare ഹോസ്പിറ്റലിന് സമീപം, Pookkattiri. Contact nine six four five five six eight seven six nine, nine six five six eight seven six two double zero.
ഒരു ജനതയുടെ സ്വപ്നങ്ങൾക്ക് മുകളിലൂടെയുള്ള വെറും ടാറിട്ട പാതകളല്ല, മറിച്ച് നമ്മുടെ എല്ലാം നിലനിൽപ്പിന് മേലുള്ള കടന്നുകയറ്റമാണിത്. ഈ അനീതിക്കെതിരെ നമ്മുടെ നിസ്സഹായതയുടെ മൗനം ഭേദിച്ചൊരേ മനസ്സോടെ ഉയർന്നിട്ടുള്ള പ്രതിഷേധ പ്രകടനമാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി കടന്നു വരുന്നത്.
അടച്ചുപൂട്ടാൻ, ഞങ്ങളെ വഴികൾ അടച്ചുപൂട്ടാൻ നിങ്ങൾ പറയൂ അധികാരികളെ, പറയൂ പറയൂ അധികാരികളെ, ഒരേ മനസ്സായി ഒറ്റക്കെട്ടായി, ഒരേ മനസ്സായി ഒറ്റക്കെട്ടായി ഇല്ലാതാക്കും അധികാരികളെ, എല്ലാ വഴികൾ അടച്ചുപൂട്ടാൻ, ഞങ്ങളെ വഴികൾ അടച്ചുപൂട്ടാൻ. ഹൈവേ വികസന പേര് പറഞ്ഞ്, ഹൈവേ വികസന പേര് പറഞ്ഞ് ഞങ്ങളെ നാടിനെ ഇല്ലാതാക്കി, ഞങ്ങളെ നാടിനെ ഇല്ലാതാക്കി. റോഡിൽ നിന്ന് ടോൾ പിരിച്ച്, റോഡിൽ നിന്ന് ടോൾ പിരിച്ച് നിങ്ങൾക്കത് സുഖിക്കാമെന്ന്, നിങ്ങൾക്കത് സുഖിക്കാമെന്ന് അധികാരികളെ കരുതണ്ട, അധികാരികളെ കരുതണ്ട. ഒരേ മനസ്സായി ഒറ്റക്കെട്ട്, ഒരേ മനസ്സായി ഒറ്റക്കെട്ട്. ഞങ്ങളിതാ പറയുന്നു, ഇല്ലാതാക്കും അധികാരികളെ, ഇല്ലാതാക്കും അധികാരികളെ. നിങ്ങൾക്കെതിരെ ഉയരുന്നു, നിങ്ങൾക്കെതിരെ ഉയരുന്നു പ്രതിഷേധത്തിൻ സമരാഗ്നി, പ്രതിഷേധത്തിൻ സമരാഗ്നി. ഞങ്ങളെ മണ്ണും പണവും വാങ്ങി, ഞങ്ങളെ മണ്ണും പണവും വാങ്ങി ഞങ്ങളെ വഴികൾ അടച്ചുപൂട്ടാൻ, ഞങ്ങളെ വഴികൾ അടച്ചുപൂട്ടാൻ നിങ്ങൾക്കെന്താ അധികാരം? നിങ്ങൾക്കെന്താ അധികാരം? പറയൂ പറയൂ അധികാരികളെ, പറയൂ പറയൂ അധികാരികളെ, പ്രതിഷേധ സായാഹ്നം സിന്ദാബാദ്. ഒരേ മനസ്സായി ഒറ്റക്കെട്ടായി, ഒരേ മനസ്സായി ഒറ്റക്കെട്ടായി ഞങ്ങളിത പറയുന്നു, ഞങ്ങളിത പറയുന്നു, സർവീസ് റോഡ് അടച്ചുപൂട്ടി, സർവീസ് റോഡ് അടച്ചുപൂട്ടി ടോള് പിരിവ് നടത്താമെന്ന്, ടോള് പിരിവ് നടത്താമെന്ന് അധികാരികളെ കരുതണ്ട. എന്നാലൊന്ന് കേട്ടോളൂ, ഹൈവേ വികസന പേര് പറഞ്ഞു ഹൈവേ പ്രതിഷേധം, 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 നാട്ടുകാരുടെ പ്രതിഷേധം.
നമുക്കറിയാം, നമ്മൾ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മുടെ ഹൈവേ വികസനത്തെ നമ്മളെല്ലാവരും കണ്ടിരുന്നത്. നമ്മളെല്ലാവരും അതിനെ വളരെ നല്ല പോസിറ്റീവായി കൊണ്ട് തന്നെ കാണുകയും ചെയ്യുകയായിരുന്നു. പക്ഷേ നമ്മളെല്ലാവരുടെയും ഇടുത്തി വീഴുന്നത് പോലെ ഹൈവേ റോഡ് വികസനത്തിന്റെ കാര്യത്തിൽ ഇപ്പോ ഒരു ഇരട്ടത്താപ്പ് നയം സ്വീകരിച്ചുകൊണ്ടാണ് പോകുന്നത്. നമുക്കറിയാം, വട്ടപ്പാറയിലെ ഈ സർവീസ് റോഡ്, നമ്മളിപ്പോ നിൽക്കുന്ന ഈ ഭാഗത്തിന്റെ നേരെ ഓപ്പോസിറ്റ് സർവീസ് റോഡ് പോകേണ്ട സ്ഥലമാണ്. ആ സർവീസ് റോഡ് ഇവിടെ അടച്ചുകൊണ്ട് നാല് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ ചുറ്റി വളഞ്ഞ് വളാഞ്ചേരിയിലേക്ക് എത്തേണ്ട ഒരു വലിയ സാഹചര്യത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. ഒരു സുപ്രഭാതത്തിൽ ഇവിടെ സർവീസ് റോഡ് ഇല്ല, നിങ്ങൾ ഇവിടെ ഈ ഡെഡ് ലൈനാണ്, ഇതിലൂടെ കടന്ന് ഇനി അവിടെ തിരിച്ച് യു ടേൺ അടിച്ചു പോകണമെന്ന് പറയുമ്പോ അത് കേട്ടു നിൽക്കാൻ ഇവിടുത്തെ ജനസമൂഹം തയ്യാറല്ല എന്നതിന്റെ തെളിവാണ് കഴിഞ്ഞ രണ്ട് ദിവസക്കാലമായി നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു ചെറിയ പ്രചരണത്തിന്റെ ഭാഗമായി ഇവിടെ എത്തിയ ഈ ജനക്കൂട്ടം എന്ന് ഞാൻ ആദ്യമായി പറയുകയാണ്. എല്ലാവരെയും ഈ സമരത്തിലേക്ക്, ധർമ്മ സമരത്തെ അഭിസ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇവിടെ എത്തിയ മുഴുവൻ ജന ജനപ്രതിനിധികള്, അതുപോലെ തന്നെ ഇവിടുത്തെ നാട്ടുകാര്, തൊഴിലാളികള്, ബസ് ഓണേഴ്സ്, അതുപോലെ തന്നെ വ്യാപാരികള്, ബിൽഡിംഗ് ഓണേഴ്സ്, അങ്ങനെയുള്ള എല്ലാ കർഷകരടക്കമുള്ള എല്ലാ വിഭാഗം ആളുകളും നമ്മുടെ ഈ പ്രദേശത്ത് മാത്രമുള്ള ആളുകളാണ്. ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും ഇവിടെ എത്തിയതിൽ വലിയ അഭിമാനം. നമ്മൾ ഇങ്ങനെ ഒരു പ്രശ്നം കഴിഞ്ഞ പന്ത്രണ്ട് ആറിനാണ് ഇങ്ങനത്തെ ഒരു പ്രശ്നം നമ്മൾ അറിയാൻ സാധിച്ചത്. പരാതി നൽകുകയും ആയതിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരിക്കലും ഇത് അനുവദിക്കില്ല, ഇങ്ങനെ സർവീസ് റോഡ് ഇവിടെ അടച്ചുപൂട്ടി ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്താൻ സാധിക്കില്ല എന്ന് ഓടെ ഉച്ചേശ്വരം പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ പ്രിയപ്പെട്ട ജനപ്രതിനിധികളൊക്കെ ഇതിന്റെ പിന്നാലെയുള്ളത്. നമുക്കറിയാം നമുക്കറിയാം ഈ ഈ ആരാണ് ഇവർക്ക് ഈ സർവീസ് റോഡ് നിർത്തിവെക്കാനുള്ള അധികാരം നൽകിയത്? നമ്മൾ ഇവിടുത്തെ ആ ഓരോ പ്രദേശത്തെയും ആളുകൾ കണ്ണായ വലിയ വിലയുള്ള ഭൂമി ഈ നാഷണൽ ഹൈവേക്ക് വിട്ടുകൊടുത്ത് അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ്. നാട്ടിലൊരു നല്ല റോഡ് വരിക എന്ന് പറയാൻ പറഞ്ഞാൽ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു കാര്യമാണ്. അങ്ങനെയുള്ള സമയത്താണ് നമുക്ക് സാധാരണക്കാർക്ക് പോകാൻ കഴിയുന്ന ഈ സർവീസ് റോഡ് അടച്ചുപൂട്ടി ഇവിടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന നിഷേധാത്മക നിലപാടിനെതിരെയുള്ള ശക്തമായ പോരാട്ടത്തിന്റെ ഒരു സൂചനയാണ് ഇന്നിവിടെ കാണുന്നത്.
നാഷണൽ ഹൈവേയുടെ പ്രവർത്തനവുമായിട്ട് ഏറെ ഏറെ സഹകരിച്ച ഒരു നഗരസഭയാണ് valanchery. നാളിതുവരെയായി ജനങ്ങൾക്ക് ഏറെ പ്രയാസകരമാകുന്ന ഒരുപാട് വിഷയങ്ങളുണ്ടായപ്പോഴൊക്കെ കെ എൻ ആർ സി അധികൃതരുമായിട്ട് ചർച്ച ചെയ്ത് അതൊക്കെ നമുക്ക് പരിഹരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ കൂരിയാട് നിലവിലുള്ള ഹൈവേ തകർന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന് സമാനമായുള്ള സാഹചര്യമുള്ള സ്ഥലങ്ങളിലെ ഡി പി ആർ മാറ്റുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് valancheryയിലേക്ക് നേരിട്ടിറങ്ങാൻ കഴിയാതെ ഓണിയാൽപ്പാലത്തുള്ള ആക്സസിലൂടെ കയറണമെന്നുള്ള ഒരു നിർദ്ദേശം നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. നാഷണൽ ഹൈവേ അതോറിറ്റി ഡയറക്ടർ ഉൾപ്പെടെയുള്ള ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, അതുപോലെ പ്രിയപ്പെട്ട എം എൽ എ, അതുപോലെ നമ്മുടെ എം പി ഉൾപ്പെടെയുള്ള ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അതിനൊക്കെ നിരന്തരമായിട്ടുള്ള ശ്രമത്തിന്റെ ഫലമായിട്ട് ഇന്നലെ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഡയറക്ടർ ശ്രീ അരുൺ ഈ സ്ഥലം സന്ദർശിക്കുകയുണ്ടായി. അദ്ദേഹം ഇവിടെ വന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന് ഇത് വ്യക്തമായിട്ട് ബോധ്യപ്പെട്ടു. ഒന്നാമത്തെ ഡി പി ആറിൽ ഇത് ഉണ്ടായിരുന്നതാണ്. മാത്രമല്ല, ഈ പാലത്തിന് തൊട്ടു മുമ്പായി ഇങ്ങോട്ട് കയറേണ്ട സർവീസ് റോഡും ഇതിനകം തന്നെ നിർമ്മിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പറയുന്നത് സോയിൽ ടെസ്റ്റ് ഇതിന് ഈ സർവീസ് റോഡ് പാകമാക്കാൻ അനുയോജ്യമല്ല എന്നുള്ള റിപ്പോർട്ട് ഉണ്ട് എന്നുള്ളതാണ്. ഇവിടെ നമുക്കറിയാം, ഈ അക്കീശക്കാടിന്റെ ഇടയിലുള്ള ഒരു കുന്ന്, ആ കുന്ന് പിളർത്തിക്കൊണ്ടാണ് നാഷണൽ ഹൈവേ പോകുന്നത്. അന്ന് അത് അത് ആ ഈ കുന്ന് ഇടിച്ച് നിരത്തിക്കൊണ്ട് ഇവിടുന്ന് മണ്ണ് കൊണ്ടുപോകുന്ന സമയത്ത് ഈ സോയിൽ ടെസ്റ്റിന്റെ വിഷയം ഉണ്ടായിരുന്നില്ല. കാരണം ഈ മണ്ണ് പല സ്ഥലങ്ങളിലേക്കും നികത്തുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് ആവശ്യമായിരുന്നു. നാഷണൽ ഹൈവേ പൂർണ്ണ അർത്ഥത്തിലായതിനു ശേഷം സർവീസ് റോഡ് പാകപ്പെടുത്തുന്ന സമയത്ത് മാത്രമാണ് സോയിൽ ടെസ്റ്റിന്റെ അല്ലെങ്കിൽ മണ്ണ് ഉറപ്പില്ല എന്നുള്ള റിപ്പോർട്ട് പുതുതായിട്ട് വരുന്നത്. ഇതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കുന്ന മുഴുവൻ നേതാക്കളെയും ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ സമരം സർവകക്ഷി സമരസമിതി ഇന്നു മുതൽ ഏറ്റെടുക്കുകയാണ്. അതിന് തുടർന്നുള്ള സമരങ്ങൾക്ക്, തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും അതുപോലെ പങ്കാളിത്തവും ഉണ്ടാകണമെന്നാണ് ഈ അവസരത്തിൽ ആവശ്യപ്പെടാനുള്ളത്.
ഇതുപോലുള്ള ഒരു നാഷണൽ ഹൈവേ കേരളത്തിലെ ജനസമൂഹത്തിന്റെ മുഴുവൻ ആഗ്രഹമായി. ആ ആഗ്രഹങ്ങൾ, ആവശ്യങ്ങൾ പരിഗണിച്ചാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതി അനുസരിച്ച് കേരള ഗവൺമെന്റ് അതിന് മുന്നിൽ നിർത്തുകയും അത് തുടങ്ങി വെക്കുകയും ചെയ്തത്. അത് ഏകദേശം പൂർത്തീകരണ കാലഘട്ടങ്ങളിലാണ് ഇപ്പോൾ ഉള്ളത് എന്ന് നമുക്കറിയാം. അത്യാവശ്യം ഈ അറ്റ്ലീസ്റ്റ് ഈ മലപ്പുറം ജില്ലയിലെങ്കിലും ഏകദേശം പൂർണ്ണമാകാനിരിക്കുന്ന ഒരു സന്ദർഭമാണ്. പക്ഷേ ഈ നാഷണൽ ഹൈവേ മലപ്പുറം ജില്ലയിൽ ആരംഭിച്ച് അതിന്റെ പ്രവർത്തനങ്ങൾ ഏകദേശം തുടങ്ങി വെച്ച സമയങ്ങളിൽ തന്നെ മലപ്പുറത്തെ ജനപ്രതിനിധികൾ മുഴുവൻ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നിരന്തരം അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ മുമ്പാകെ അവതരിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. പരിഹരിക്കാൻ കഴിയാവുന്നത് പലതും പരിഹരിച്ചു പോകുന്നുണ്ട് പലപ്പോഴായി. പക്ഷേ പല ഘട്ടങ്ങളിലും കെ എൻ ആർ സി എന്ന് പറയുന്ന കമ്പനിയും അതുപോലെ തന്നെ നാഷണൽ ഹൈവേയുടെ പ്രോജക്ട് ഡിപ്പാർട്ട്മെന്റും നിഷേധാത്മകമായ നയങ്ങളാണ് സ്വീകരിച്ചു വരാറുള്ളത്. മലപ്പുറത്തെ ജില്ലാ വികസന സമിതിയിൽ എല്ലാ എം എൽ എമാരും, ആരെന്ന വ്യത്യാസമില്ലാതെ എല്ലാ എം എൽ എമാരും ഇത് കടന്നു പോകുന്ന മണ്ഡലങ്ങളിലുള്ള പ്രശ്നങ്ങൾ നിരന്തരം ഓരോ കാര്യങ്ങളും ആവശ്യപ്പെടാറുണ്ട്. പക്ഷെ പരിഹരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന അടിയന്തരമായ കാര്യങ്ങൾ പരിഹരിക്കാതെയാണ് പലപ്പോഴും ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. അതിന് ദുരന്ത ഫലങ്ങൾ പലയിടത്തും ഇപ്പോൾ അനുഭവിച്ചു കഴിഞ്ഞു. കൂടിയാണ് ഞാനതിന്റെ വിശദീകരണങ്ങളിലേക്ക് പോകുന്നില്ല. അവിടെയൊക്കെ സാധാരണക്കാരായ അവിടുത്തെ കൃഷിക്കാരാണ്. ഇവരെത്ര സാറ്റലൈറ്റ് സർവേ നടത്തിയാലും എത്ര എഞ്ചിനീയറിംഗ് വിഭാഗങ്ങൾ ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയാലും അവിടുത്തെ സാധാരണക്കാരായ ആ പാടത്ത് കൃഷി ചെയ്യുന്ന നമ്മുടെ സാധാരണ നെല്ലുണ്ടാക്കുന്ന ആൾക്കാർ അന്ന് ആ ഉദ്യോഗസ്ഥന്മാരോട് എഞ്ചിനീയർമാരോട് പറഞ്ഞിരുന്നു, ഈ റോഡ് മഴ വന്നാൽ ഇവിടെ നിൽക്കാൻ കഴിയില്ല, അത് തകർന്ന് വീഴുമെന്ന് കൃത്യമായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അത് അന്ന് മാതൃഭൂമിയും ഒക്കെ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ റിപ്പോർട്ട് അടക്കം ഞങ്ങൾ അന്ന് ജില്ലാ വികസന സമിതിയിൽ ഉയർത്തിപ്പിടിച്ച് ബന്ധപ്പെട്ട അതിന്റെ പ്രോജക്ട് ഡയറക്ടർമാരുടെയൊക്കെ ശ്രദ്ധയിൽ കൊണ്ടുവന്നതായിരുന്നു. അത് കേട്ടില്ല. അതിന്റെ ഫലം ഇന്ന് അനുഭവിച്ചു. ആ കൂരിയാട് പാലം തകർന്നു. അതിപ്പോ പുതുതായി വയഡക്ട് ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ മണ്ഡലത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ എല്ലാ സമയങ്ങളിലും പറഞ്ഞുകൊണ്ടേയിരുന്നു. രണ്ടത്താണിയിലൊരു സമയം ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ട് അത് നടന്നില്ല. അത് നടക്കാനുള്ള ഒരു ശ്രമങ്ങളും ഉണ്ടായില്ല.
ഇപ്പൊ അവിടെ ഒരു ഓവർ ബ്രിഡ്ജ് ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ജീവിത വിജയത്തിന്റെ കളിയിൽ ഇനി വിധി നിർണയിക്കുന്നത് അമ്പയർ അല്ല, എംപയർ തന്നെ. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.